ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. അവർ അവനെ കണ്ടപ്പോൾ തങ്ങളുടെ അതിർത്തി വിട്ടു പോകണമെന്ന് അപേക്ഷിച്ചു. രണ്ട് പിശാശു ബാധിതരെ ഈശോ സുഖപ്പെടുത്തി. അവർ രോഗസൗഖ്യം പ്രാപിച്ചു നിൽക്കുന്നത് കണ്ടപ്പോഴും ജനക്കൂട്ടത്തിന് ഒരേ ഒരു കാര്യം മാത്രമേ ഈശോയോട് പറയാനായിട്ടുള്ളൂ. ഈശോയെ, ദേ നീ ഇവിടെ നിൽക്കരുത്, ഞങ്ങളുടെ അതിർത്തി വിട്ട് നീ പോകണം. അനുഗ്രഹം ലഭിച്ചിട്ടും ഈശോയെ തള്ളിക്കളയുന്ന ഒരു ജനക്കൂട്ടത്തെ നമ്മൾ കാണുന്നുണ്ട്. അല്ലെ? ഒരു പട്ടണം മുഴുവൻ അവർ ഈശോയോട് ഏറ്റവും ആദ്യം പറയുന്നത്, ഞങ്ങളുടെ അതിർത്തിയിൽ നീ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ അതിർത്തി വിട്ടു പോകണം. അനുഗ്രഹം ലഭിച്ചിട്ടും ദൈവത്തെ തള്ളിപ്പറയുന്നു. എന്തുകൊണ്ടാണ് ഈ ജനക്കൂട്ടം മുഴുവൻ ഈശോയോട് അതിർത്തി വിട്ടു പോകാനായിട്ട് പറഞ്ഞത്? ഒരേ ഒരു കാര്യമേ ഉള്ളൂ അല്ലേ? കാരണം അവർക്ക് ഭൗതികമായ ഒരു നഷ്ടമുണ്ടായി. എന്താണ് ഈ ഭൗതികമായ നഷ്ടം എന്ന് പറയുന്നത്? ഈ പിശാചു ബാധിതരെ സുഖപ്പെടുത്തിയപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഒരു വലിയ പന്നിക്കൂട്ടം അല്ലേ? വലിയൊരു പന്നിക്കൂട്ടത്തെ നഷ്ടപ്പെട്ടപ്പോൾ ഇവരെന്ത് ചെയ്തു? ഈശോയോട് പറഞ്ഞതേ, ഇനി ഈശോ ഞങ്ങളുടെ കൂടെ വസിക്കണ്ട, ഞങ്ങളുടെ ഇടയിൽ നിന്ന് നീ കടന്നു പോകണം. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിലെ പലപ്പോഴും എന്റെ ദൈവത്തെ ഈ ജനക്കൂട്ടത്തെ പോലെ ഞാനും മാറ്റി നിർത്താറുണ്ട്, മാറിപ്പോകാനായിട്ട് പറയാറുണ്ട്. എന്തുകൊണ്ടാ പറയുന്നത്? എന്റെ ഭൗതികമായ ജീവിതത്തില് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, എന്റെ സമ്പത്തിനെ ബാധിക്കുമ്പോൾ, എന്റെ സമയത്തെ ബാധിക്കുമ്പോൾ എന്റെ ദൈവത്തെ ഞാൻ മാറ്റി നിർത്തുകയാ. കാരണം ദൈവത്തെ എനിക്ക് വേണം, ദൈവത്തെ എനിക്ക് ഇഷ്ടമാണ്, ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോഴാ? എന്റെ പ്രയാസങ്ങളില്, എന്റെ ബുദ്ധിമുട്ടുകളില് എന്റെ ദൈവം വന്നോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ദൈവം വന്നു എന്നതിന്റെ പേരില് ഭൗതികമായ ഒരു നഷ്ടം പോലും സഹിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ദൈവം വന്നോട്ടെ, പക്ഷേ എന്റെ ജീവിതത്തെ ബാധിച്ചാൽ ദൈവമേ നീ എന്നിൽ നിന്ന് മാറി നിൽക്കണം. എന്റെ ഇഷ്ടം മാറ്റിവെക്കാൻ പറ്റത്തില്ല, എന്റെ സമയം മാറ്റിവെക്കാൻ പറ്റത്തില്ല, എന്റെ ആരോഗ്യം മാറ്റിവെക്കാനായിട്ടോ എന്റെ സമ്പത്ത് മാറ്റിവെക്കാനായിട്ടോ എനിക്ക് പറ്റില്ല. ബാക്കിയുള്ള സാഹചര്യങ്ങളിൽ എന്റെ ദൈവം എന്റെ കൂടെ നിന്നോട്ടെ. അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ജനക്കൂട്ടം പറഞ്ഞ കാര്യം നമ്മൾ പറയാതെ തന്നെ ഈശോയോട് പറയുന്ന സാഹചര്യം അല്ലേ? എന്താണ്? എന്റെ പ്രവൃത്തിയിലൂടെ നമ്മൾ പറയുന്നുണ്ട്, ഈശോയെ നീ വന്നോ, പക്ഷേ എന്റെ വ്യക്തിപരമായ ജീവിതത്തെ ഭൗതികമായ നഷ്ടത്തിന് ഒരിക്കലും ഇടയാവരുത്.
ബാക്കി കാര്യങ്ങളിൽ നീ എൻ്റെ കൂടെ നിന്നു. അങ്ങനെയല്ല ദൈവത്തെ വിളിക്കേണ്ടത്. ദൈവത്തെ വിളിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. എൻ്റെ ഇഷ്ടം ഞാൻ മാറ്റിവെക്കണം. ഈ ലോകത്തോടുള്ള പല ആഗ്രഹങ്ങളായിരിക്കാം. അപ്പൊ മാറ്റിവെച്ചാൽ മാത്രമേ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് എന്നോട് ചേർത്ത് നിർത്താനായിട്ട് പറ്റുള്ളൂ, ദൈവത്തെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, ഇന്ന് ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് നമുക്കൊക്കെ ഒന്ന് ചിന്തിക്കാം, ഞാൻ എൻ്റെ ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? ആ ജനക്കൂട്ടത്തെ പോലെ, ആ പട്ടണത്തിലെ ആൾക്കാരെ പോലെ എൻ്റെ ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. എപ്പോഴും ദൈവത്തെ ചേർത്ത് നിർത്താനായിട്ട്, ദൈവത്തിന് വേണ്ടി ഈ ഭൂമിയിലുള്ള എന്തും സന്തോഷത്തോടുകൂടി ത്യജിക്കുവാനായിട്ട്, എല്ലാം ദൈവം തന്നതാണ് എന്ന ബോധ്യത്തോടുകൂടി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് അവനെ സ്വീകരിച്ച് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.